കേരളത്തിൽ വീണ്ടും അധികാരം പിടിക്കുവാൻ വേണ്ടി കനകോലു തന്ത്രങ്ങൾ ഇറക്കി വിടുകയാണ് കോൺഗ്രസുകാർ. പ്രത്യേകിച്ച് V D Satheesan, K C Venugopal, Shafi Parambil, Ramesh Chennithala എന്നുള്ള നേതാക്കന്മാരെല്ലാം കനകോലുവിന്റെ തന്ത്രങ്ങളാണ് ഇവരുടെയൊക്കെ പി ആർ പണികൾ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകുന്നൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു കെ സി വേണുഗോപാൽ അടുക്കളകൾ വരെ നിരങ്ങുന്ന കാഴ്ച. സ്വാഭാവികമായിട്ടും കെ സി വേണുഗോപാൽ അടുക്കള നിരങ്ങിയാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ അടുക്കള നിരങ്ങിയാണ് കോൺഗ്രസിന്റെ തലതൊട്ടപ്പൻ എന്നുള്ള സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാൽ നടന്നു കയറുന്നത്. അതിനുശേഷമുള്ളത് vd satheesan. എവിടെ പോയാലും കുറഞ്ഞത് ആറോ ഏഴോ ക്യാമറകളുമായിട്ടല്ലാതെ സതീശൻ ജനങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങാറില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ വാക്കുകൾ ട്രെൻഡിംഗ് ആയി മാറുന്നത്. ഞങ്ങളുടെ കനകോലു അത് സാധാരണക്കാരായ ജനങ്ങളാണെന്ന് കൃത്യമായി പറഞ്ഞു വച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടതുപക്ഷത്തിന്റെ ആ വാക്കുകൾ
അല്ല, ഞങ്ങൾക്ക് കരകോലൊന്നുമില്ല. ഞങ്ങൾക്ക് ജനങ്ങൾ തന്നെയാണല്ലോ ഞങ്ങളുടെ കരകോലും എല്ലാ കാലത്തും. ആ ജനങ്ങൾ ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് അത് വെറും ഈ പ്രചരണങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, അവരുടെ അനുഭവത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ നില വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ, നൂറ് ശതമാനം ശരിയാണ്. ഇടതുപക്ഷത്തിന്റെ കനകോലു എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു, ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള പി ആർ പണി മാത്രമാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. പി ആർ പണി എന്ന് ഞാൻ പറഞ്ഞത് ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് വരുത്തി തീർക്കുവാനാണ് വലതുപക്ഷത്തിനകത്തുള്ള vd satheesan അടങ്ങുന്ന, കെ സി വേണുഗോപാൽ അടങ്ങുന്ന, രമേശ് ചെന്നിത്തല അടങ്ങുന്ന udf ഇന്റെ കോൺഗ്രസിന്റെ ഒക്കെ മുതിർന്ന നേതാക്കന്മാർ ജനങ്ങളെ സേവിക്കുന്നു എന്ന് വരുത്തി തീർക്കുവാനാണ് ഇത്തരം ക്യാമറകളുമായി ഇറങ്ങി പി ആർ പണി നടത്തുന്നത്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പി ആർ പണി എന്താണ്? ജനങ്ങൾക്ക് വേണ്ട വികസനങ്ങൾ സാധ്യമാക്കുക എന്നത് തന്നെയാണ്. അതിൽ നൂറ് ശതമാനം ഇടതുപക്ഷ സർക്കാർ വിജയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഒരു അഞ്ചു വർഷം കൂടി അധികാരത്തിലേക്ക് രണ്ടാം പിണറായി സർക്കാരിനെ ജനങ്ങൾ വരവേറ്റത്. ഇപ്പോ മൂന്നാമതും പിണറായി സർക്കാർ തന്നെ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായ കാരണം ഇതൊക്കെ തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ട എല്ലാ നല്ല പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സാധ്യമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പിണറായി സർക്കാർ വരണം, പിണറായി സർക്കാർ ത്രീ പോയിന്റ് ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം. അതിലുണ്ട് എന്താണ് ഇടതുപക്ഷത്തിന്റെ ശരിയായ പാതയെന്ന്. ജനങ്ങളാണ് ഞങ്ങളുടെ കനകോലു എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നിടത്താണ് സത്യത്തിൽ ഇടതുപക്ഷം എന്നുള്ള ആ ഒരു ആശയത്തിന്റെ പ്രസക്തി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ശരി, ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേരളം എങ്ങനെയായിരുന്നു എന്നും ഇപ്പോൾ കേരളം എങ്ങനെയാണ് എന്നും കൃത്യമായി നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കുന്ന സത്യങ്ങൾ തന്നെയാണ്. അത് പുതുതലമുറയ്ക്ക് കൃത്യമായിട്ട് അറിയാം. കാര്യം പത്ത് വർഷം മുമ്പ് അവർ കണ്ട കേരളമല്ല ഇപ്പോൾ ഉള്ളതെന്ന് കൃത്യമായി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ട നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്തു വച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan ഉം ഇടതുപക്ഷ സർക്കാരും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും അവർ ആഗ്രഹിക്കുന്നതും ഇടതുപക്ഷം വരണമെന്നും കേരളത്തിന് കൂടുതൽ വികസന മുന്നേറ്റം ഉണ്ടാകണമെന്നും. പെൻഷനായിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി അല്ലെങ്കിൽ കേരളത്തിന്റെ ഭൗതിക വികസനങ്ങളായിട്ടാണെങ്കിൽ അങ്ങനെ, ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കേരളം നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതിലുപരി ആരോഗ്യ മേഖല നമ്പർ വൺ, കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. അങ്ങനെ എല്ലാ മേഖലകളിലും സർവ്വ മേഖലകളിലും ആധിപത്യം കേരളത്തിന് പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും പിണറായി സർക്കാർ വരണമെന്ന് ഈ സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി മുഖ്യമന്ത്രി pinarayi vijayan ഈ വാക്കുകൾ പറഞ്ഞു വെച്ചത്. ഞങ്ങളുടെ കനകോലു അത് ജനങ്ങൾ തന്നെയാണ്, സാധാരണക്കാരായ ജനങ്ങൾ.
അല്ല, ഞങ്ങൾക്ക് കരകോലൊന്നുമില്ല. ഞങ്ങൾക്ക് ജനങ്ങൾ തന്നെയാണല്ലോ ഞങ്ങളുടെ കരകോലും എല്ലാ കാലത്തും. ആ ജനങ്ങൾ ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് അത് വെറും ഈ പ്രചരണങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, അവരുടെ അനുഭവത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ നില വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.